നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. New Kurikkal stores, Wandoor.
Sujith Das I P S Malappuram ജില്ലാ പോലീസ് സൂപ്രണ്ടായിരുന്ന സമയത്തെ കള്ളക്കളികൾ മുഴുവൻ ജുഡീഷ്യൽ അന്വേഷണം നടത്തി പുറത്തു കൊണ്ടുവരണമെന്നും അദ്ദേഹത്തെ സർവീസിൽ നിന്ന് പിരിച്ചുവിടണമെന്നും ആവശ്യപ്പെട്ട് വണ്ടൂർ ടൗണിൽ മുസ്ലിം ലീഗ് വണ്ടൂർ പഞ്ചായത്ത് കമ്മിറ്റി പ്രതിഷേധ പ്രകടനവും ധർണയും സംഘടിപ്പിച്ചു. ജില്ലാ S T U president V A K Thangal ഉദ്ഘാടനം ചെയ്തു.
ഈ സമൂഹം പോട്ടെ, എം ആർ അജിത് കുമാർ എന്ന് പറയുന്ന A D G P criminal സ്വഭാവത്തോടു കൂടി പെരുമാറിയ, അതേപോലെ തന്നെ ഈ സംരക്ഷണം കൊടുക്കാൻ നേതൃത്വം കൊടുക്കേണ്ട അദ്ദേഹം അഴിമതി നടത്തി എന്ന് പൂർണ്ണമായി ബോധ്യപ്പെട്ടിട്ട് പോലും അദ്ദേഹത്തെ ഒന്ന് മാറ്റി നിർത്തി അദ്ദേഹത്തിന്റെ കീഴിലുള്ള ഉദ്യോഗസ്ഥൻ അന്വേഷിച്ചാൽ പൂർണ്ണമാകൂ എന്നതുകൊണ്ട് അത് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിട്ടുള്ള ഒരു സമരമാണ് ഇവിടെ നടക്കുന്നത്. നമുക്കറിയാം, മുസ്ലിം ലീഗിന് ഇത് പറയാനുള്ള അർഹതയുണ്ട്. അതേപോലെ തന്നെ മലപ്പുറം ജില്ലയിലെ കഴിഞ്ഞ പ്രാവശ്യത്തെ എസ് പി മലപ്പുറം ജില്ലയെ വർഗീയവൽക്കരിച്ചുകൊണ്ടുള്ള പ്രവർത്തനം നടത്തിയതിന് ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. ആ ഉദാഹരണങ്ങളൊക്കെ സഹിതം പല പരസ്യമായി നമ്മൾ അതിന്റെ വേദികളിലും അതേപോലെ തന്നെ ഏജൻസിക്കും കൈമാറിയിട്ട് പോലും ഒരു നടപടിയോ അതേപോലെ തന്നെ ആ കാര്യത്തിൽ ഒരു തീരുമാനമോ ഇന്ന് വരെ കണ്ടിട്ടില്ല.
പ്രവർത്തകർ പ്രകടനവുമായി ജംഗ്ഷനിലെ നാല് റോഡുകളും ചുറ്റി. പഞ്ചായത്ത് മുസ്ലിം ലീഗ് പ്രസിഡന്റ് ഷൈജൽ എടപ്പറ്റ അധ്യക്ഷത വഹിച്ചു. T Samsali, M K Nasar, C T Kunhapputty, K T Noorul Hasan, P Khalid, Jishad Kokkadan, M Zubair, M Haneefa, advocate Shabeeb Rahman, M Sundaran, T Siraj തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.